ഇതെങ്ങനെയുണ്ട്? ഒരു വെറൈറ്റി ആയിട്ടൊരു ബർത്ത്ഡേ സർപ്രൈസിങ് കാർഡല്ലേ? കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഓഫ് സർപ്രൈസിങ് കാർഡൊക്കെ ഫ്രണ്ട്സിന് കൊടുക്കാം. ആൻഡ് not the point, തീ ആയതുകൊണ്ട് കുഞ്ഞി പിള്ളേരൊക്കെ ഇത് ചെയ്യാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. അവർക്ക് വേണ്ടി വേറൊരു സർപ്രൈസിങ് കാർഡുമായിട്ട് വരുന്നതായിരിക്കും. ഈ മെഷർമെന്റ്സിൽ ഇതുപോലെ ഈ ചാർട്ട് പേപ്പറിനെ മാർക്ക് ചെയ്തെടുക്കാൻ നമ്മൾക്ക് ഈ കാണിക്കുന്ന ഏരിയാസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന പോർഷൻസ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് സെന്ററിൽ കാണുന്ന ആ സ്ക്വയറിനെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചൊട്ടിക്കാം. എന്നിട്ടൊരു സ്ക്വയർ ഷേപ്പിലുള്ള കാർഡ് എടുത്ത് നമ്മളുടെ ഇഷ്ടത്തിനുള്ള മെസ്സേജസ് ഒക്കെ എഴുതാം. എന്നിട്ട് ഈ പ്ലേസിൽ ഒട്ടിക്കാം. വൈറ്റ് മൊത്തത്തിൽ അങ്ങ് ആയതുകൊണ്ട് കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് കുളമാക്കിയപ്പോൾ ഒരു മനസ്സുഖം. എന്നിട്ട് വീട്ടിലെ പോരാളി കാണാണ്ട് കിച്ചണിൽ നിന്നൊരു മാച്ച് ബോക്സ് എടുക്കുക. MD match box എടുക്കുന്നതാവും ബെറ്റർ, അല്ലെങ്കിൽ എന്നെ പോലെ വയറ് നിറച്ച് കേൾക്കേണ്ടി വരും. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക. ഇനിയാണ് യുദ്ധം. നീണ്ട നേരത്തെ പരിശ്രമത്തിന് ശേഷം അങ്ങനെ ഞാൻ മാച്ച് സ്റ്റിക്ക് കത്തിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കത്തിച്ചിരിക്കുകയാണ്. വിജയിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ കയ്യിലെ മുദ്രയൊക്കെ അങ്ങനെയായത്. എന്തായാലും സംഭവം വെറൈറ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കൂട്ടോ.